നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. omicron JN.1 എന്ന പുതിയ covid വകഭേദം തന്നെയാണ് രാജ്യത്തെ നടുക്കുന്നത്, കേരളത്തെ ഭയപ്പെടുത്തുന്നത്. ഈ covid വകഭേദത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തുകയാണ്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ഇതിൻ്റെ ഭാഗമായി ചേരുന്നു. covid പരിശോധനകൾ വർദ്ധിപ്പിക്കുക എന്നതല്ലാതെ ഇത് കണ്ടെത്താൻ മറ്റൊരു മാർഗവുമില്ല. എന്നാൽ ഇത് പടരാതിരിക്കാനായി വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുക. സാനിറ്റൈസർ, മാസ്ക്, സാമൂഹ്യ അകലം, ഇത് മൂന്നും മുൻകരുതൽ നടപടിയായി തന്നെ നോക്കിക്കാണുക. വളരെ ആവശ്യമായി തന്നെ ജനങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയൊരു covid വരികയും ലോക്ക്ഡൗൺ എന്ന വലിയൊരു നീക്കത്തിലേക്ക് കടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥയും അതുപോലെ സാമൂഹ്യ അന്തരീക്ഷവും ഒക്കെ തന്നെ താറുമാറാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നാം തന്നെയാണ് covid കേസുകളെ പ്രതിരോധിക്കേണ്ടത്, അകറ്റി നിർത്തേണ്ടത്. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആരോഗ്യവകുപ്പ് ഇപ്പോഴും പറയുന്നുണ്ട്. ജാഗ്രത മാത്രം മതി, ഭയത്തിൻ്റെ ആവശ്യമില്ല. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പരിശോധനാ നിരക്ക് കൂടുതൽ കേരളത്തിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് covid കേസുകൾ കൂടി കാണാമെന്നുള്ള ഒരു വിശദീകരണം ആരോഗ്യവകുപ്പ് നൽകുന്നെങ്കിലും അതിവേഗം പടരുന്ന JN.1 report ചെയ്ത സാഹചര്യത്തിൽ മുൻകരുതൽ നടപടി കടുപ്പിച്ചേ തീരുവെന്നാണ് ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. അല്ല എങ്കിൽ വലിയ വിപത്ത് തന്നെയായിരിക്കും നമ്മളെ തേടിയിരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടരെന്ന് പറയുന്നത് ഗർഭിണികൾ, അസുഖബാധിതർ, മുതിർന്ന പൗരന്മാർ, ഇവരൊക്കെ തന്നെയാണ്. വളരെ വേഗത്തിൽ വൈറസ് ബാധ പിടിപെടാനും രോഗം മൂർച്ഛിക്കാനും മറ്റ് അസുഖങ്ങളിലേക്ക് കടക്കാനും സാധ്യത ഇവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശം ശക്തമായി തന്നെ നൽകിയിട്ടുണ്ട്. കർണാടക ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ട്റാവു ആണ് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും covid കേസുകൾ വർദ്ധിച്ചതിന് പിന്നാലെ അതിർത്തി നിയന്ത്രണം കടുപ്പിക്കുകയും ശക്തമായ മുൻകരുതൽ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ കർണാടകയിലില്ല എന്നും അതുമായി ബന്ധപ്പെട്ട യോഗം തങ്ങൾ കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നുവെന്നും ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരും മറ്റും രോഗാവസ്ഥയിലുള്ളവരും നിർബന്ധമായും മാസ്ക് ധരിച്ചേ പറ്റൂ. അല്ലാതെ ഇതിനെ പ്രതിരോധിക്കാനായി കഴിയില്ല. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ എല്ലാത്തിനും സജ്ജമാകാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലൊക്കെ തന്നെ ജാഗ്രത പാലിക്കണം. ആ പ്രദേശങ്ങളിലുള്ളവരുമായും സൂക്ഷിച്ചു വേണം ഇടപെടേണ്ടത്. പരിശോധന കൂട്ടിയിട്ടുണ്ട്, എന്നാൽ മാത്രമേ കണ്ടുപിടിക്കാനായി സാധിക്കൂ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെ വേഗത്തിൽ തന്നെ നിർബന്ധമായും പരിശോധനയ്ക്ക് വിധേയരായിരിക്കണം. അതിലൊരു ഉപേക്ഷയും വിചാരിക്കരുത് എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി കണ്ട് മനസ്സിലാക്കി പരിചരണം നൽകി രോഗത്തെ പ്രതിരോധിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്ത് വീണ്ടും covid കേസുകൾ ഇപ്പോൾ ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 1828 പേർക്കാണ് രോഗസ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തതാണ് രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വിഷയം. അതും കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു. മലയാളികൾ കൂടി ജാഗ്രത പാലിക്കേണ്ടത്. രാജ്യത്ത് ഇതുവരെ 4.46 കോടി ആളുകൾക്കാണ് കൊറോണ ബാധയിൽ നിന്നും രോഗമുക്തി നേടാനായി സാധിച്ചിട്ടുള്ളത്. അതായത് 98.81% പേരും രോഗമുക്തി നേടിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും 1%-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.